ഇതിലിപ്പോൾ അങ്ങോട്ട് വരും, ഇവിടെ കൊണ്ടു വെക്കും. എന്നിട്ട് അത് ആദ്യം പൈനാപ്പിൾ ഏഡ് ചെയ്തിട്ട് കൊടുക്കും.
ആ
ആ ചെമ്പിൽ വേവിച്ചതിന് ശേഷമാണ് ഇത് ഇറങ്ങി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ട്രയൽ ചെയ്യും.
ഇതെല്ലാം അഞ്ച് മിനിറ്റ്.
എല്ലാ അലുവയും
ആ ആ ആ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ കോഴിക്കോട് വെല്ലിയങ്ങാടിയിലാട്ടോ. നമ്മുടെ കോഴിക്കോടൻ ഹൽവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലൊക്കെ പോപ്പുലർ ആണല്ലോ. അപ്പോൾ കോഴിക്കോടൻ ഹൽവ ഉണ്ടാക്കുന്നത് നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക സുബൈർ ഖാൻ്റെ കട കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ കോഴിക്കോടൻ ഹൽവ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം. നമുക്ക് അത് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ? വാ. അപ്പോൾ അങ്ങനെ
വെള്ളം ഉപയോഗിക്കുക, ഒരു ലിറ്റർ വെള്ളം ഉപയോഗിക്കുക.
ആ
അതിൽ ഷുഗർ ഷുഗർ ഇടുക.
ആ
അത് ഉരുകി വരുമ്പോൾ മൈദ ആഡ് ചെയ്ത് കൊടുക്കുക.
ആദ്യം ഒരു ഒരു ലിറ്റർ ഷുഗർ ഇട്ടിട്ട്
അല്ല വെള്ളം വാട്ടർ, പിന്നെ ഷുഗർ ഇടുക.
ആ ഒരു ലിറ്റർ ആ
പിന്നെ അതിന് തെളിച്ച് വരുമ്പോൾ മൈദ ആഡ് ചെയ്ത് കൊടുക്കുക.
മൈദ ആഡ് ചെയ്ത് കൊടുക്കൂ.
മൈദ ആഡ് ചെയ്യും.
ആ
അതിന് ശേഷം കോക്കനട്ട് ഓയിൽ വയ്ക്കുക.
ആ
പിന്നീട് ഷുഗർ ഇടും വീണ്ടും. അതിന് പാകം വെക്കുമ്പോൾ വേഗമാകുന്നതനുസരിച്ചിട്ട് ആ മിഷീൻ ഇറക്കി വെക്കുക.
ആ
ബാക്കിയുള്ള മെറ്റീരിയൽസെല്ലാം ചെമ്പ് ഇറങ്ങിയതിന് ശേഷം ഏലക്കായി, എസൻസ് കൊടുക്കണേ എസൻസ്, ഏലക്കായി, അങ്ങനെ സാധനങ്ങൾ.
ആ
അത് മറ്റേ ഈത്തപ്പഴത്തിന് അലുവത്തേക്ക് ആദ്യം ഈത്തപ്പഴം ആഡ് ചെയ്യുക, പിന്നീട് ഷുഗർ ഇടാം, പിന്നീട് ആണ് ഈ മൈദ, കോക്കനട്ട് ഓയിൽ, വനസ്പതി ആണെങ്കിൽ വനസ്പതി, പിന്നെ ഇറങ്ങിയതിന് ശേഷമാണ് ബാക്കിയുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക.
ആ ഇതെല്ലാം അഞ്ച് മിനിറ്റ്.
ഇത് ഇറങ്ങി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ട്രയൽ ചെയ്യും എല്ലാ അലുവയും.
ആ ആ ആ ഇങ്ങനെ ഇതിലേക്ക് ഇടുന്ന
ആ അത് ഈ പന്ത്രണ്ട് മണിക്കൂർ അനുസരിച്ച് അത് അത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ, കട്ട് ചെയ്യാൻ.
ഇത് ആ ഇത് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇത് ഉറക്കുള്ളൂ അല്ലേ?
ആ എല്ലാ അലുവകളും അങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ അനുസരിച്ച് കട്ട് ചെയ്യും, ഉറക്കുള്ളൂ, അത് സെറ്റാവുള്ളൂ.
ആ ഇപ്പൊ ഭയങ്കര ലൂസാണല്ലോ.
ആ ഇപ്പം എല്ലാ അലുവകളും അതാണ് അതിന് ചെയ്യുക.
ഇതെങ്ങനെ പന്ത്രണ്ട് മണിക്കൂർ അവിടെ വെക്കാം?
അത് ട്രാക്കിൽ വെക്കും, സേഫ്റ്റി ആയിട്ട് ട്രാക്കിൽ വെച്ചിട്ട് മൂടും, ട്രാക്ക് വെച്ച് മൂടി വെക്കും.
ഓ, ഇതേമാതിരി ട്രാക്ക് ആക്കി വെക്കൂലേ ഉറക്കാൻ വേണ്ടിയിട്ട്?
ആ
ആ ആ ഇത് പിസ്ത ഹലുവ അല്ലേ?
ആ ഞാൻ നേരത്തെ കാണിച്ചെന്ന റെയിൽവേൻ്റെ അലുവാണത്, പിസ്ത
ആ ആ ആ അപ്പോൾ അതോ അവരിപ്പോൾ ഉണ്ടാക്കുന്നതോ?
പൈനാപ്പിൾ അലുവ.
പൈനാപ്പിൾ ഹലുവ.
ആ പൈനാപ്പിളിൻ്റെ ഇതിൽ വരുന്ന ടേസ്റ്റിൽ വരുന്ന അലുവാണത്.
ആ അപ്പോൾ ഇതാണ് പൈനാപ്പിൾ ഹലുവ അല്ലേ?
ഇതിന് ആ
ഇതൊക്കെ ഇപ്പോൾ എന്താ പറയുക പന്ത്രണ്ട് മണിക്കൂർ എടുക്കൂലേ ഉറക്കെ?
ഏ
ഈ ഹലുവയൊക്കെ പന്ത്രണ്ട് മണിക്കൂർ എടുക്കൂലേ?
ആ എട്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ വരെ ഈ അലുവ വെക്കാം.
ആ ഇത് ശരിക്കും ഒറിജിനൽ പൈനാപ്പിൾ കട്ട് ചെയ്ത് ചെയ്യുന്ന ലെസൻസ് ഒന്നുമല്ലല്ലോ.
അത് ജാമാക്കിയതിൻ്റെ ശേഷം ഒറിജിനൽ പൈനാപ്പിൾ വാങ്ങി ചെത്തി അതിൻ്റെ ഒഴിവാക്കിയതിന് ശേഷമാണ് അത് ജാമാക്കിയതിന് ശേഷമാണ് അലുവ എടുക്കുക.
ആ ആ
അത് ആദ്യം പൈനാപ്പിൾ ഏഡ് ചെയ്തിട്ട് കൊടുക്കും. ആ ചെമ്പിൽ വേവിച്ചതിന് ശേഷമാണ് പഞ്ചസാര, മൈദ, അങ്ങനെ കാർബണെല്ലാം ഇട്ട് പണിയെടുക്കുക. അത് തന്നെയാണ് ബനാന അലുവൊക്കെ ഉപയോഗിക്കുക. അതേ ലെവൽ തന്നെയാണ് പഴം വേവിച്ചതിന് ശേഷമാണ് ഈ പഞ്ചസാരൊക്കെ ഇടുക.
ആ ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക ഇതിൽ നട്ട്സ് മുന്തിരിയൊക്കെ ആഡ് ചെയ്യൂലേ?
അതിൽ ആ കാഷ്നട്ട് ഉണ്ടാവും, മുന്തിരി ഉണ്ടാവും,
ഇതൊക്കെ ശരിക്കും നമ്മ- എവിടേക്ക് വ- എന്താ പറയാ, പുറത്തേക്ക് കൊടുക്കുന്നതാ?
ആ ഞങ്ങൾ അയക്കലുണ്ടായിരുന്നു ആദ്യം, ഇപ്പം നിർത്തില്ല എന്നുള്ളൂ.
ആ
ആദ്യം
ഇപ്പൊ ഇവിടെ വന്നിട്ട് എന്താ പറയാ, ആ, നേരിട്ട് കസ്റ്റമർ വന്നാലും ഇവിടുന്ന് വിൽക്കാറുണ്ടോ?
ആ ഇവിടെ വെക്കും, എല്ലാ കസ്റ്റമറും വന്നാലും ഇവിടെ സാധനം കൊടുക്കും.
ആദ്യം ഓർഡർ തരേണ്ടി വരില്ലേ ബൾക്കൊക്കെ ആയിട്ടാണെങ്കിൽ?
ആ വളക്കാണെങ്കിൽ ഓർഡർ ആദ്യം തരണം, രണ്ട് ദിവസം മുമ്പ് തരണം. ആ വെള്ളവും വാട്ടറും എല്ലാം കൊടുക്കുക.
ആ
പിന്നീടാണ് അതിൻ്റെ കളറ് എസൻസ് എല്ലാം ഇങ്ങനെ കൊടുക്കുക.
ആ ആ ആ ഓക്കെ.
ആ ഇപ്പം ഞാൻ കട്ട് ചെയ്ത് തന്നില്ലേ, അതിൽ നിന്നാണ് കട്ടിങ് പാക്കിങ്ങിന് വരിക. ഇതിലിപ്പം അങ്ങോട്ട് വരുമോ, ഇവിടെ കൊണ്ടു വെക്കും. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആ ആ ട്രാക്കിൻ്റെ കട്ട് ചെയ്ത് വെക്കുന്ന ട്രാക്ക് ബാറുണ്ട്, ആ ട്രാക്കിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് പോകും. അതിന് ഓരോരോ കൂട്ടിൻ്റെ ബാച്ച് നമ്പർ തന്നെ ഉണ്ടാവും. അപ്പം നമ്മൾ കറുപ്പലുവിൻ്റെ ഇത് കൈയിട്ട് വാളിന് കൈയിട്ട് അതിന് വെച്ചതിന് ശേഷം ബ്ലാക്ക് അലുവക്ക് ബ്ലാക്ക് അലുവിൻ്റെത്, ഇപ്പോൾ നമ്മളെ കൊപ്പറിൻ്റെ അലുവ സി സി എന്ന് പറയും, കോക്കനട്ട് അലുവക്ക് കോക്കനട്ട് ലേബിള്, പൈനാപ്പിളിൻ്റെ അലുവക്ക് പൈനാപ്പിളിൻ്റെ ലേബിള്, ഓറഞ്ച് അലുവക്ക് ഓറഞ്ചിൻ്റെ ഇതിൽ അതിൽ ഇതുണ്ടാവും.
ആ ആ ആ ആ ആ ആ
ന്യൂട്രിയൻസിലുള്ള ആ ലേബിൾ ഇട്ടിട്ടാണ് ബാച്ച് നമ്പർ അടിച്ചിട്ടാണ് ഓരോ ബാച്ചിൻ്റെ സാധനം വിപണിക്ക് പോവുക. അവർ നമ്മൾ മാക്സിമം റേറ്റാണ്ടാ കറക്റ്റായിരിക്കും തൂക്കം. വെച്ചാൽ
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ഇവിടെ ഏതൊക്കെ തരം ഹൽവ ഉണ്ടാവലുണ്ട്?
ഇവിടെ ഇപ്പം നമ്മളടുത്തുള്ളത് പൈനാപ്പിൾ അലുവുണ്ട്, ഈത്തപ്പഴത്തിന് അലുവുണ്ട്, ബനാന അലുവുണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് അലുവുണ്ട്, ബദാം അലുവുണ്ട്, ഗോതമ്പിൻ്റെ അലുവുണ്ട്, പിന്നെ അനാറിൻ്റെ അലുവുണ്ട്, അത് സ്ട്രോബെറിൻ്റെ അലുവ, അങ്ങനെ ഇളനീര് അലുവ, അങ്ങനെ കുറേ ഐറ്റം അലുവുണ്ട്.
ആ
പിന്നെ നമ്മളിപ്പം പറഞ്ഞത് ഈ മഞ്ഞ, ചുവപ്പ്, പച്ച, ബ്ലാക്ക്, ശർക്കര ബ്ലാക്ക്, അങ്ങനെ ഒരു പത്ത് നാൽപ്പത് ഐറ്റംസ് അലുവുണ്ട് ഇന്ന് വിപണിയിൽ. എല്ലാ അലുവ ഇവിടെയുണ്ട്. പച്ചമുളക് അലുവുണ്ട്, ഇപ്പം അടുത്തുണ്ട്, ചില്ലി അലുവ ഓ നമ്മുടെ ഉണ്ട്, സാധനമുണ്ട്.
പച്ചമുളക് ഹൽവ ആണോ?
എന്നെ നോക്കി ഇവിടുത്തെ എൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങനെ കുറേ ഐറ്റംസ് അലുവുണ്ട്. അലുവ വെച്ചാൽ ഇന്ന് ഇന്നത്തെ കാലത്ത് എന്തൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട്, ചിക്കുൻ്റെ ഫ്രൂട്ട്സ് ഉണ്ട്, അതുണ്ട് പപ്പായത്തിന് അലുവുണ്ട്, ബനാന ഉണ്ട്, എല്ലാ അലുവ ഓർഡറിനനുസരിച്ചിട്ടേ ഞങ്ങൾ ഉണ്ടാക്കുകയുള്ളൂ.
ആ ശരിക്കും പറഞ്ഞപ്പോൾ എല്ലാ തരം ഹലുവയുണ്ടല്ലേ?
ആ ഫ്രൂട്ട്സിന് എല്ലാ അലുവുണ്ടല്ലോ. പണ്ട് കാലം മുതൽ ഇളവൻ്റെ അലുവലുണ്ടായിരുന്നു.
ആ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു മെഷീൻ കണ്ടല്ലോ ഹലുവ ഉണ്ടാക്കുന്നത്.
ആ
ഇപ്പോൾ നമ്മൾ ഏത് ഹലുവാണെങ്കിലും ഇപ്പോൾ പൈനാപ്പിൾ ആണെങ്കിൽ പൈനാപ്പിളിൻ്റെ പീസസ് എടുത്തിട്ട്
ഇപ്പം നമ്മൾ പൈനാപ്പിൾ വാങ്ങാമെന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ കാണാം നിങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കിയ അലുവൻ്റെ ഒരു പ്രൊഡക്റ്റിൽ ഇത് ചില ആളുകൾ എസൻസ് കൊടുത്ത് പൈനാപ്പിളിൻ്റെ അലുവാന്ന് പറയും.
ആ ആ
കട്ട് ചെയ്തിട്ട് ചെത്തിയെടുത്തിട്ടാണ് അത് അരിഞ്ഞിട്ടാണ് അത് ജാമാക്കുക.
ആ
ആ ജാമാക്കി ജാമ് ചക്ക വെന്തതിന് ശേഷമാണ് ഷുഗർ അതിന് ആഡ് ചെയ്ത് കൊടുക്കുക.
ആ
ഷുഗർ ആഡ് ചെയ്തിട്ട് ടൈറ്റ് ഒരു തിളപ്പ് വന്നാലാണ് നമ്മൾ മൈദ, വനസ്പതി ആണെങ്കിൽ വനസ്പതി, ആർ കെ ജി ആണെങ്കിൽ ആർ കെ ജി.
ആ
അത് അവർക്കെന്താ വേണ്ടി വെച്ചാൽ ചില ആൾക്കാർക്ക് കോക്കനട്ട് ഓയിലാണെങ്കിൽ കോക്കനട്ട് ഓയിൽ. ഇത് വേണ്ട നമ്മളെ ഓയിലിൻ്റെ അലുവ മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം സൺഫ്ലവറിനെ പോലെ ഓയിലുകളുണ്ടല്ലോ, അത് മതി എന്ന് പറഞ്ഞാൽ അതിൽ ആഡ് ചെയ്ത് കൊടുക്കും.
ആ
അവർ പറയും, പാറ്റി പറയുന്ന ലെവലിലാണ് അലുവ ഉണ്ടാക്കി കൊടുക്കുക.
ഹലുവ ഉണ്ടാക്കി കൊടുക്കുക എല്ലാ. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി ഉറച്ച ഹലുവകളാ?
കുറച്ച് അലുവാണ്
ഇതിപ്പോൾ പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഉറച്ചതാ?
ഇതിപ്പം ഇന്നലെ ഒരു ഏഴ് എട്ട് മണിക്കൂർ അലുവാണ്.
ആ
ഇപ്പോൾ ഇതിൻ്റെ ചൂട് ഇപ്പോഴും ഉണ്ടാവും, തൊട്ടൊക്കെ മനസ്സിലാവും.
അപ്പോൾ തൊട്ടടുത്ത് അറിയാം ആ ചൂട് ഉണ്ടാവിന്.
ശരിയാണ്ട്.
ആ അപ്പോഴാണ് അതിൻ്റെ സെറ്റിങ് വരിക.
ആ
ഇപ്പോൾ നമുക്ക് കൊടുക്കാം, രണ്ട് മണിക്കൂറിൽ സെറ്റാക്കുക. ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പം ആ വേണമെങ്കിൽ കൊടുക്കാം.
വേഗം വേഗം വേണേ ചെയ്യാൻ പറ്റും. പക്ഷേ
പക്ഷേ അതിൻ്റെ ശരിയായ സെറ്റിങ്ങിന് ഒരു ആറ് ഏഴ് എട്ട് പത്ത് മണിക്കൂർ വരെ പിടിക്കും.
ആ ആ ഇതിപ്പോൾ എല്ലാ ഇതിപ്പോൾ ഏതാ ഹലുവ? ഇത് പിസ്തല്ലേ?
പിസ്തൻ്റെ ഉണ്ട്, അതിൽ പൈനാപ്പിളിൻ്റെ ടേസ്റ്റെല്ലാം ഉണ്ട്, ഓറഞ്ചിൻ്റെ ഇതുണ്ട്. ഏ
ഇതൊക്കെ ശരിക്കും മറ്റേ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതാണോ അല്ലെങ്കിൽ
അത് കസ്റ്റമേഴ്സിനും കൊടുക്കും, ഞങ്ങൾ പാർട്ടിക്ക് സാധനം അയച്ചു കൊടുക്കുന്ന പാർട്ടിക്കും കൊടുക്കും. ഏറ്റവും കൂടുതൽ ഈ മധുര പലഹാരത്തിൽ വെളിച്ചെണ്ണാണ് നമ്മളെ കേരളക്കാർക്ക് ഏറ്റവും ഇഷ്ടം.
വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നല്ലേ?
വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതാണ്. ചില ആൾക്കാർ വനസ്പതി വേണമെന്ന് പറയും. അപൂർവ ആളുകളാണ്, തൊണ്ണൂറ് ശതമാനം അല്ല, അത് കുറച്ച് വന്ന സാധനമാണ്.
അല്ല, ഇതിപ്പോൾ ഇതൊക്കെ ഉറക്കാൻ വെച്ച വെക്കുന്ന ഉറച്ച് വരുന്നതാ.
ആ ഇത് കട്ട് ചെയ്തിട്ട് വെക്കുന്നത് കണ്ടില്ല നിങ്ങൾ? ഈ ലേബിളിലാണ് നമ്മൾ ഈ ഇതിലാണ് അലുവ ഉണ്ടാക്കി വെക്കുക. അത്രയും നല്ല കട്ട് ചെയ്ത് കഴിഞ്ഞതാണ്, കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞത്.
ആ ഇതിപ്പോൾ ഓൾറെഡി കട്ട് ചെയ്ത് കഴിഞ്ഞല്ലേ? കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞത്.
അതിപ്പം ഇന്നലെ കട്ട് ചെയ്ത് വെച്ചു, ഇന്നത് നമ്മൾ കൊടുത്ത് ഒഴിവാക്കും.
ഓ, അപ്പോൾ ഇത് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഉറച്ചതിന് ശേഷം കട്ട് ചെയ്തിട്ട് പാക്കാക്കി കൊടുക്കും.
കട്ട് ചെയ്യുക, അതൊരു ആ കൊടുക്കും. ആ ഡേറ്റ് ഇട്ടിട്ട് ആ കട്ട് ചെയ്യുന്ന ആ ഡേറ്റ് ഇടും.
ആ
അത് പാക്കിങ് ഡേറ്റിൻ്റെ ടൈമിൽ നമ്മൾ അത് ഇടും.
ആ ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര എക്സ്പയറി ഡേറ്റ് അങ്ങനെ എന്തെയുണ്ടോ?
അത് ചില അലുവക്ക് തീരെ ഈ ശർക്കരൻ്റെ അലുവക്ക് ഒരു പത്തോ ഇരുപതോ ദിവസം നിൽക്കും.
ആ
പിന്നെ ആൾക്കാർ പറയും അത് മാസക്കണക്കിന് നിൽക്കും, കൊല്ലക്കണക്കിന് നിൽക്കുമെന്ന്.
ആ
എണ്ണപ്പലകാരല്ലേ, ഒന്നര മാസം രണ്ട് മാസം വരെ അലുവ നല്ല രീതിയിൽ നിൽക്കും.
നിൽക്കൂ.
പിന്നെ അത്രയല്ല, നമ്മൾ ഉപയോഗിച്ച അലുവാണെങ്കിൽ അവനവൻ്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഒന്നും ആവില്ല.
ആ
നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യത്തിന് ദിവസം നിങ്ങൾ വീണ്ടും ഫ്രിഡ്ജിൽ വെക്കണം, വീണ്ടും താഴെ വെക്കരുത്.
നിങ്ങളെ വാപ്പ.
ഞാൻ അലുവ കച്ചവടം പത്ത് നാൽപ്പത് കൊല്ലം, ഞാൻ റെയിൽവേ കൊല്ലം പത്ത് നാൽപ്പത് കൊല്ലം എൺപത്തൊന്ന് മുതൽ ഞാൻ അലുവ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
പിന്നീട് കുറച്ച് കാലങ്ങൾ സുഖമായിട്ട് നിർത്തിവെച്ച്.
ആ അപ്പോൾ ഇതാട്ടോ നമ്മുടെ എന്താ കോഴിക്കോടൻ ഹലുവ ഉണ്ടാക്കുന്ന സ്ഥലം.
അതൊക്കെ
ലൊക്കേഷൻ വരുന്നത് നമ്മുടെ വെല്ലിയങ്ങാടിയിലാട്ടോ.
ന്യൂസിറ്റി മുസ്താഖ് റോഡ് എന്ന് പറയും.
ആ മുസ് മുസ്താഖ് റോഡ് കേട്ടോ. അപ്പോൾ അതേമാതിരി തന്നെ ഇവർ എന്താ പറയുക, നേരിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കസ്റ്റമർ വന്നിട്ട് ആവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും അല്ലേ? അത് എങ്ങനെയാണ് അതിൻ്റെ കണക്കൊക്കെ?
ഓർഡർ അനുസരിച്ച്. അത് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു ബനാൻ്റെ അലുവാണെങ്കിൽ നാൽപ്പത് കിലോ ഒൽക്കുവാണെങ്കിൽ നാൽപ്പത് കിലോ നാൽപ്പത് കിലോൻ്റെ മുതൽ നമുക്ക് എത്ര വേണമെങ്കിലും ഒരു പറഞ്ഞ രണ്ട് ദിവസം മുമ്പ് പറഞ്ഞാൽ എല്ലാ ഫ്രൂട്ട്സ് അലുവകളും നമ്മളുണ്ടാക്കി കൊടുക്കും.
ആ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നാൽപ്പത് കിലോ വരെ രണ്ട് ദിവസം മുമ്പ് പറയണമെന്നുള്ളൂ കേട്ടോ, അല്ലേ?
അത് ആ ബനാന അലുവ, പൈനാപ്പിൾ, അങ്ങനെ പപ്പായത്തിൻ്റെ, ചിക്കുൻ്റെ ഏത് അലുവേ രണ്ട് ദിവസം.
ഏത് അലുവേ ഇപ്പോൾ കസ്റ്റമർ ഏതാണോ പറയുന്നത് ആ അലുവ അവർ ഉണ്ടാക്കി തരും. അതെ.
അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഏത് വനസ്പതിയാണോ ആർക്കാജിയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ റേറ്റ് അനുസരിച്ചിട്ട് കൂടും.
ആ
ഇപ്പോൾ ബദാം തന്നെ നമ്മൾ ആ അരിച്ച് ചേർത്തി എടുക്കണമെന്ന് പറഞ്ഞാൽ ആ ഐറ്റത്തിൽ ഏത് പറയുന്ന ആ ആ പുറത്താണ് ആ അത് മാവിനും അതിന് ചേർത്തുന്ന ആൾക്കാരുണ്ട്.
ഹലുവൻ്റെ ഉള്ളിൽ അരച്ച് ചേർക്കണമെങ്കിലേ, അല്ലെങ്കിൽ പുറത്ത് മാത്രം. ആ ആ
അപ്പോൾ അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ ഓല് പറയുന്ന ഏത് സാധനങ്ങളും ആണെങ്കിൽ വനസ്പതി
അതേമാതിരി തന്നെയല്ലേ ഇപ്പോൾ ഇതിന് യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ നല്ല ഫ്രഷ് അല്ലേ?
ഫ്രഷ് വെളിച്ചെണ്ണ മില്ലിൽ നിന്ന് ഇപ്പം നിങ്ങളെ കണ്ട ഡയറക്റ്റായി കണ്ടല്ലേ, അങ്ങനെ മില്ലിൽ നിന്ന് വരുന്ന എണ്ണ മാത്രമാണ് ഞങ്ങൾ ഇവിടെ യൂസ് ചെയ്യുക.
അപ്പോൾ എന്താ നല്ല ഫ്രഷ് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നല്ലേ?
ഫ്രഷാണ് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവരിക. അപ്പം നിങ്ങളെ മുമ്പ് തന്നെയല്ലേ വെളിച്ചെണ്ണയായിട്ട് വരുന്നത്.
ഇപ്പോൾ ഇക്കാ ഇവിടെ ഇപ്പോൾ ഏകദേശം ഇരുപത് കൊല്ലത്തിനടുത്തായില്ലേ?
ആ പതിനേഴ് പതിനെട്ട് കൊല്ലത്തിനടുത്തായി ഇവിടെ.
ആയില്ലേ? അപ്പോൾ ഏറ്റവും കുറവ് മീൻസ് നാൽപ്പത് കിലോ വരെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞല്ലോ.
ആ ഒരു അത് ഒരു ചെമ്പിൽ വരുന്ന നാൽപ്പത് കിലോ അലുവാണ് വരുന്നത്.
അപ്പോൾ ഒരു ചെമ്പിൽ വരുന്നത്.
അതാണ് ആ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു നാവ് നിങ്ങൾ പറഞ്ഞ ബദാമിൻ്റെ അലുവ അരിച്ച് ചേർത്തിട്ട് എടുക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിന് ഒരു നാനൂറ് നാനൂറ്റി അമ്പത് റുപ്യ വിലയുള്ള അലുവ നിങ്ങൾ വേറെ ഇവിടെ വിപണിയിൽ അത് നമുക്ക് വിറ്റ് ഒഴിവാക്കാൻ കഴിയില്ല.
ആ ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കാരണം ഇത് ഹോൾസെയിൽ കട അതിൻ്റെ പേരിൽ.
ആ
അത് റിട്ടേൺ പ്രൈസ് ആണെങ്കിൽ അത് ഓൽക്കത് എണ്ണൂറ് എഴുന്നൂറ്റി അമ്പത് റുപ്യ വിൽക്കേണ്ടി വരും.
ആ ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ നാൽപ്പത് കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് ഇരുപത് കിലോ കൊണ്ടുപോകണമെങ്കിൽ അവിടെ ബാ- ബാക്കി അവിടെ കിടക്കും.
ബാക്കി ഇരുപത് കിലോ നമുക്ക് വിപണി പോകില്ല, പോവുക.
അപ്പോൾ മിനിമം നാൽപ്പത് കിലോ വാങ്ങിക്കണം അല്ലേ?
ആ അങ്ങനെ ഫ്രൂട്ട്സ് അലുവാണ് നമ്മൾ നമ്മൾ പൊതുവെ ഉണ്ടാക്കി പറഞ്ഞാൽ വേണമെങ്കിൽ അഞ്ച് കിലോ മുതൽ അഞ്ഞൂറ് ഗ്രാം വരെ കൊണ്ടുപോവുക.
ആ ഓക്കെ, നോർമലാണെങ്കിൽ.
നോർമലാണെങ്കിൽ നമുക്ക് പോകാം.
ആ ഈ ഫ്രൂട്ട്സ് അലുവൊക്കെ ആണെങ്കിൽ മിനിമം നാൽപ്പത് കിലോ വേണം, കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാവും.
അപ്പോൾ അത് പ്രധാനമുള്ള അലുവകൾ ഇപ്പം നമ്മളുണ്ടാക്കുന്നുണ്ട് പൈനാപ്പിൾ, അത് ഇവിടുന്ന് അഞ്ഞൂറ് മുതൽ ആൾക്കാർക്ക് കിട്ടും ഒരു സമയത്ത്.
ആ ആ ആ
ബദാമിൻ്റെ അലുവുണ്ട്, ഗോതമ്പിൻ്റെ അലുവുണ്ട്, ഈത്തപ്പഴത്തിൻ്റെ, അതിൽ നമ്മുടെ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന അലുവ ഡ്രൈ ഫ്രൂട്ട്സ് അല്ല, അത് എപ്പം വേണമെങ്കിലും വന്ന് പോവുക.
ആ.